മന്ത്രകോടിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ഇന്ന് പറയാൻ പോകുന്നത് ചൊവ്വാ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ചൊവ്വ ക്ഷേത്രം തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിലാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിലൊന്നായ ചൊവ്വ ക്ഷേത്രം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് വൈദീശ്വരൻ കോവിൽ എന്ന പ്രസിദ്ധിയും ലഭിച്ചിട്ടുണ്ട്. വൈദ്യന്മാരുടെ വൈദ്യനായ ഭഗവാന്റെ ക്ഷേത്രം. രോഗങ്ങൾ മാറ്റുന്ന ദേവനായതുകൊണ്ട് പ്രധാന മൂർത്തിക്ക് വൈദീശ്വരൻ എന്ന് പേരുണ്ടായി. വൈദീശ്വരൻ കോവിൽ എന്നറിയപ്പെട്ടുവെന്നും ഐതിഹ്യം പറയുന്നു. മഹാജ്ഞാനികളായ തിരുജ്ഞാന സംബന്ധരും തിരുനാവക്കരശും ഈ ക്ഷേത്രസന്നിധിയിൽ വെച്ച് ഭഗവത് സ്തോത്രങ്ങൾ രചിക്കുകയുണ്ടായി. ഭക്തകവിയായ അപ്പർ ഭഗവാനെക്കുറിച്ച് പാടുകയുണ്ടായി. ഈ മൂവർ പാടിയ തേവാരങ്ങൾ കൊണ്ട് പ്രശസ്തിയാർജിച്ച മഹാക്ഷേത്രമാണിത്. വനവാസകാലത്ത് ശ്രീരാമൻ ഇവിടെ വന്ന് ശിവപൂജ ചെയ്തിരുന്നുവെന്ന് പുരാണം പറയുന്നു. പ്രധാന റോഡിൽ ക്ഷേത്രത്തിലേക്ക് കയറാൻ രണ്ട് വശത്തും വഴിയുണ്ട്. ഇരുവശത്തും ബൃഹത്തായ ഗോപുരങ്ങളുമുണ്ട്. 7 നിലകളോട് കൂടിയ പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ കടന്ന് എത്തുന്നത് വലിയ നടപ്പന്തലിലാണ്. പന്തലിൽ ക്ഷേത്രത്തിലെ പെരിയ നായകൻ എന്ന ആനയുണ്ട്. വശങ്ങളിൽ വച്ചിരിക്കുന്ന വടം രഥോത്സവത്തെ ഓർമ്മപ്പെടുത്തും. കിഴക്കുവശത്തെ ഗോപുരം കടന്നാൽ ഏറെ പഴക്കമുള്ളൊരു വേപ്പുമരം കാണാം. അതിന്റെ ചുവട്ടിൽ ഗണപതി, മധ്യഭാഗത്ത് തൂണുകളിലുള്ള മണ്ഡപം, ഗോപുരത്തിലും മണ്ഡപത്തിലും ചാടിക്കളിക്കുന്ന വാനരസേനയെയും കാണാം. ശിവപാർവതി പ്രതിമയുള്ള മണ്ഡപം കഴിഞ്ഞാൽ അകത്ത് തെക്കുഭാഗത്തായി കുളം. കുളക്കരയിലെ നെടുനീളൻ പന്തൽ ആകർഷകമാണ്. കുളത്തിന്റെ മധ്യത്തിലും മണ്ഡപം, അതിനകത്ത് വിനായകനുണ്ട്. ദേവീക്ഷേത്രത്തിനടുത്തുള്ള ഈ കുളം സിദ്ധാമൃത തീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. പണ്ട് കാമധേനു വന്ന് പാൽ ചുരത്തി ഭഗവതിയെ അഭിഷേകം ചെയ്തതുകൊണ്ടാണ് തീർത്ഥത്തിന് ഈ പേരുണ്ടായതെന്നും പറയുന്നു. ഈ തീർത്ഥത്തിൽ തവളകളോ ഇഴജന്തുക്കളോ ഇല്ല എന്നത് പ്രത്യേകത. ഇന്നും ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന ജലം കുളത്തിലെത്തുന്നു. ഈ ജലം ത്വക്ക് രോഗങ്ങളെ ഭേദപ്പെടുത്തുമെന്നത് പ്രസിദ്ധമായ കാര്യമാണ്. കൂടാതെ ക്ഷേത്രത്തിൽ നിന്നും നൽകുന്ന ഗുളിക പോലുള്ള തിരിച്ചാന്തും തൈലവും തൊലിപ്പുറത്തെ അസുഖങ്ങൾ മാറ്റുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. ശ്രീകോവിലിൽ പടിഞ്ഞാറോട്ട് ദർശനമായി വൈദ്യനാഥസ്വാമി. ശിവന്റെ വലതുവശത്ത് എതിർദിശയിൽ സുബ്രഹ്മണ്യൻ, ചൊവ്വ വടക്കോട്ട് ദർശനം. വൈദ്യനാഥന് അല്പം മാറി ശിവപാർവതിമാർ. താഴെ വിനായകനുമുണ്ട്. ശ്രീകോവിലിന് പിന്നിലായി നവഗ്രഹങ്ങൾ. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്നതാണ് ഇവിടുത്തെ നവഗ്രഹ പ്രതിഷ്ഠ. ഈ നവഗ്രഹ ദർശനവും വിശേഷമാണ്. ഇടതുവശത്ത് 63 നായനാർമാരുടെ പ്രതിമകളുണ്ട്. അതിനു മുന്നിൽ ജടായുകുണ്ഡം. ഇത് ശ്രീരാമൻ ജടായുവിന് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ച സ്ഥാനമെന്ന് പറയപ്പെടുന്നു. കൂടാതെ മുനിവർ തീർത്ഥവുമുണ്ട്. ശ്രീരാമ ലക്ഷ്മണന്മാരുടെയും ഋഷിമാരുടെയും വിഗ്രഹങ്ങളുമുണ്ട്. വൈദീശ്വര ദേവന് എണ്ണ, പാൽ എന്നിവ കൊണ്ട് അഭിഷേകം. ആറുകാല പൂജയാണ്. രാവിലെ 5:30-ക്ക് നട തുറന്നാൽ ഉച്ചയ്ക്ക് 1:15-ന് അടയ്ക്കും. വൈകിട്ട് 4 മുതൽ 9 വരെയും ക്ഷേത്രദർശനം സമയമുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളും പ്രത്യേക പൂജകളുമുണ്ട്. ശർക്കര പൊങ്കൽ, വെൺപൊങ്കൽ, തൈരുസാദം, പുളിസാദം, തേങ്ങാസാദം, വെറും സാദം തുടങ്ങി 9 നിവേദ്യങ്ങൾ. ചൊവ്വാദോഷമുള്ളവർ ഇവിടെ ചൊവ്വാദേവനായ അങ്കാരകന് പൂജ കഴിച്ചാൽ അത് മാറിക്കിട്ടുമെന്ന് വിശ്വാസം. ശിവന്റെ മൂന്നാമത്തെ കണ്ണിൽ നിന്നും ഭൂമിയിൽ പതിച്ച നീർത്തുള്ളിയിൽ നിന്നും ചൊവ്വാദേവനുണ്ടായി എന്ന ഐതിഹ്യം പറയുന്നു. ചൊവ്വയ്ക്ക് ത്വക്ക് രോഗമുണ്ടായപ്പോൾ ശിവനെ പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ വൈദ്യനാഥനായി ശിവൻ ചികിത്സിച്ച് ഭേദമാക്കി. കൂവിളയില, വേപ്പില, പുറ്റുമണ്ണ് ഇവ ചേർത്തുണ്ടാക്കിയ പ്രസാദം ചൊവ്വയുടെ ദേഹത്ത് പുരട്ടിയെന്നും രോഗം മാറിയെന്നും വിശ്വാസം. ഇത്തരമൊരു പ്രസാദം ഇവിടെ നിന്നും വിതരണം ചെയ്തു വരുന്നു. ചൊവ്വാദശ 7 വർഷമാണ്. മകീരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. കാർത്തിക ദിവസം മുരുകന് വിശേഷപ്പെട്ടതാണ്. ഈ സമയത്ത് ബാലമുരുകന് ചന്ദനം ചാർത്തി പൂജ കഴിക്കുന്നു. ആ പ്രസാദം കഴിച്ചാൽ സന്താന സൗഭാഗ്യമുണ്ടാകുമെന്ന് വിശ്വാസം. ആടിമാസം ഉത്രം നാളിലാണ് ഉത്സവം. 31 ദിവസത്തെ ഉത്സവം. മകരത്തിൽ ബ്രഹ്മോത്സവം. അക്കാലത്ത് 9 ദിവസം വിശേഷ പൂജകൾ. രഥോത്സവം വൈദീശ്വരൻ കോവിലിന്റെ മഹിമ വിളിച്ചറിയിക്കുന്ന വിധം പ്രസിദ്ധമാണ്. ഇവിടെ എത്തിച്ചേരുന്നതിന് തിരുവനന്തപുരം ചെന്നൈ റൂട്ടിൽ മധുര തഞ്ചാവൂർ വഴി കുംഭകോണത്തെത്താം. അവിടെ നിന്നും ചൊവ്വ ക്ഷേത്രത്തിലേക്ക് ദൂരം 50 കിലോമീറ്റർ.